بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولا تقتلوا أولادكم خشية إملاق نحن نرزقهم نحن نرزقهم وإياكم إن قتلهم كان خطأ كبيرا. പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സൽസ്വഭാവികളായി തീരുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടപ്പോഴും പ്രവാചകന്റെ ഉപദേശങ്ങളിലും ഗൗരവമായി നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നിങ്ങൾ മാറണം. അക്മലുൽ മുഅ്മിനീന ഈമാന, ഒരാളുടെ വിശ്വാസം അത് പൂർത്തിയാവുന്നത് അഹ്സനുഹും ഖുൽഖ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ അത് പൂർത്തീകരിക്കപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. സമകാലിക സാഹചര്യത്തിൽ നമ്മളെല്ലാവരും മറന്നുപോയതോ അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നതോ ആയ ഒരു വിഷയമാണിത്. മറ്റൊന്നുമല്ല, ലജ്ജയാണ്. ഉളുപ്പ് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടെന്ന് തോന്നുന്നു. ആ ലജ്ജ എന്ന് പറയുന്നതിന്റെ പ്രാധാന്യവും ഗൗരവവും പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് ശുഐബ് നബി തന്റെ മക്കളിൽ ഒരാളെ പറഞ്ഞേക്കുന്നുണ്ട് അദ്ദേഹത്തിനെ വിളിപ്പിക്കാൻ. ആ സന്ദർഭത്തെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് ഫജാഅതുഹു ഇഹ്ദാഹുമാ, ആ രണ്ട് സഹോദരിമാരിൽ ഒരാൾ അവിടേക്ക് പോവുകയാണ്. തംശി അലൽ ഇസ്തിഹ്യാ, ലജ്ജയോടുകൂടിയാണ് അവൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കുന്നതിന് വേണ്ടി പോകുന്നത്. വിശ്വാസികളുടെ ലക്ഷണമായി വിശ്വാസികളിൽ ഉണ്ടാവേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ലജ്ജ എന്ന് പറയുന്നത്. ലജ്ജ എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളിൽ മടിച്ചു നിൽക്കുക എന്നുള്ളതിന് അതിന്റെ അർത്ഥം. ദുനിയാവിലും പരലോകത്തിനും വേണ്ടി അവിടെ അതിനു വേണ്ടിയുള്ള ജീവിത വിജയത്തിനു വേണ്ടിയുള്ള പണിയെടുക്കുന്നതിൽ നിന്നും മാറി നിൽക്കലല്ല ലജ്ജ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് ലജ്ജ എന്ന് പറയുന്നത് തിന്മകളിൽ നിന്നുമുള്ള നമ്മുടെ പിന്മാറ്റമാണ്. തിന്മകളിലേക്ക് നമ്മളെ നമ്മൾ പോകുന്നതിൽ നിന്നുമുള്ള പിന്മാറ്റമാണ്. അതിലാണ് നമുക്ക് ലജ്ജ വേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നുണ്ട്. ഇത് ഗൗരവമുള്ള ഒരു വിഷയമാണ് കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, അൽ ഹയാ, ലജ്ജ എന്ന് പറയുന്നത് ഖൈറുൻ കുല്ലുഹു, എല്ലാം നന്മയാണ്. ലജ്ജ എന്ന് പറയുന്നത് മുഴുവനായും നന്മയാണെന്ന് പഠിപ്പിക്കുന്നു. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജയുള്ള സ്വഭാവമാണ് നമുക്കുള്ളതെങ്കിൽ അത് നന്മയല്ലാതെ കൊണ്ടുവരികയില്ല എന്നുള്ളത് വളരെ കൃത്യമായ പ്രവാചകന്റെ അധ്യാപനമാണ്. നമ്മളൊക്കെ ലജ്ജയെക്കുറിച്ച് മദ്രസ പാഠപുസ്തകങ്ങളിൽ പഠിച്ചു വച്ചപ്പോൾ ഒരു വാചകം പഠിച്ചിട്ടുണ്ട്, അൽ ഈമാനു ബിദ്ഉം വസബഊന ശുഅബ. വിശ്വാസത്തിന് ഈമാനിന് എഴുപതിൽ പരം ശാഖകളുണ്ട്. അതിലേറ്റവും ഉന്നതമായത് അഅ്ലാഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന്റെ ഏറ്റവും മദ്നാഹ ഇമാതത്തുൽ അദാ അനിത് ത്വരീഖ്, ഉയർന്നു നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈമാനിന്റെ ഏറ്റവും താഴെപ്പടിയിൽ നിൽക്കുന്നത് വഴിയിൽ നിന്നുമുള്ള മാലിന്യങ്ങളെ, മുള്ളുകളെ, കല്ലുകളെ ഒക്കെ മാറ്റിവെക്കുക എന്നുള്ളതാണ്. അതിനോട് ചേർന്നുകൊണ്ട് പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന വാചകം അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ എന്ന് പറയുന്നത് ഈമാനിന്റെ ഭാഗമാണ്. നമ്മുടെ വിശ്വാസം അത് പൂർത്തീകരിക്കപ്പെടണമെന്നുണ്ട് എങ്കിൽ ലജ്ജയുള്ള സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കണം നമ്മളെന്ന് വളരെ കൃത്യമായി നമ്മളെല്ലാം കാണാതെ പഠിച്ചു വച്ചിരിക്കുന്ന ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവമായി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്ന ഒരു വാചകമുണ്ട്. എന്താണെന്നറിയാമോ നിങ്ങൾ? മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ലജ്ജയാണ്. ലജ്ജയാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ലജ്ജ നഷ്ടപ്പെടുന്നതോടുകൂടി മനുഷ്യൻ മൃഗതുല്യനായി മാറും. ലജ്ജയില്ലാത്ത സ്വഭാവ രീതിയാണ് അവന്റെ ജീവിതത്തിലെങ്കിൽ മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, തോന്നിവാസങ്ങൾ അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. സ്വന്തം ജ്യേഷ്ഠന്റെ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വ്യഭിചരിക്കുവാൻ വർഷങ്ങളോളം തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് ഉപയോഗിക്കുവാൻ ഒരു മനുഷ്യന് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലജ്ജ എന്ന് പറയുന്നത് എടുത്തു കളഞ്ഞാൽ അത് മനുഷ്യനെ മൃഗത്തിനേക്കാളും മതപ്പതിപ്പിക്കും. ലജ്ജയില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാകുമ്പോൾ സ്വന്തം രക്തത്തിലുള്ളവരെ പോലും വ്യഭിചരിക്കുവാൻ മടിയില്ലാത്തവരെ നമ്മൾ മാറും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇണകളെ, നമ്മുടെ അയൽപക്കത്തുള്ളവനെ വ്യഭിചരിക്കുന്നതിലേക്ക് പോകാൻ ഒരു നാണവുമില്ലാത്തവരവൻ മാറും. എങ്ങനെയെന്ന് പറയുന്നത്, ലജ്ജ എന്ന് പറയുന്നത് നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവമായി കൊണ്ട് നമ്മളോട് പറഞ്ഞു തരുന്ന വിഷയങ്ങളെല്ലാം പ്രവാചകന്റെ ഗുണമായി എണ്ണുന്ന വിഷയത്തിൽ നമുക്ക് ഒരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്നല്ലാഹ ഹയ്യുൻ കരീം, അല്ലാഹു മാന്യനായ ലജ്ജയുള്ളവനാകുന്നു. യസ്തഹി ഇദാ റഫഅ റജുലു യദൈഹി അൻ ഇലൈഹി യദൈഹി അൻ യറദ്ദഹുമാ സിഫ്റൻ ഖായിബതൈൻ. ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് കൈനീട്ടിയിട്ട് ഒരു കാര്യം ചോദിച്ചിട്ട് ഒന്നും കൊടുക്കാതെ ആ കൈകളെ മടക്കി അയക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിൽ നാണം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹുവിലെ ലജ്ജ എന്ന് പറയുന്നത് നമ്മുടെ ലജ്ജയുമായിട്ട് കൂട്ടിക്കെട്ടാൻ പറ്റൂല കേട്ടോ. അത് അള്ളാഹു ഏത് രൂപത്തിലാണ് എങ്ങനെയാണ് എന്നുള്ള അതിന്റെ പൂർണ്ണതയൊന്നും നമുക്ക് ബോധ്യമില്ല. ഈ വാചകം ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞിടത്തും കാണാൻ പറ്റും, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിനൽ അദ്റാഇ ഫീ ഖിസ്രിഹാ. തന്റെ മുറിയിൽ കന്യകയേക്കാൾ എളിമയുള്ളവനായി ലജ്ജയുള്ളവനായി നിൽക്കുന്നവനായിരുന്നു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലജ്ജ എന്ന് പറയുന്ന ആ സ്വഭാവ ഗുണമുണ്ടല്ലോ, ആ ഗുണം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വലിയ അപകടകരമായ തിന്മകളിലേക്ക് നമ്മൾ കടന്നു പോകും. എന്നാൽ ലജ്ജയുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ എന്ന് പറയുന്നത് ഈമാനിൽ നിന്നുമുള്ളതാണ് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, വൽ ഈമാനു ഫിൽ ജന്ന, ഈമാൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമാകുന്നത്. എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും ഉണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽഗുണമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ലജ്ജ എന്ന് പറയുന്നതാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒരു വാചകത്തിൽ കാണാൻ പറ്റും, വമാ കാനൽ ഹയാഉ ഫീ ശൈഇൻ ഇല്ലാ സാനഹു. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ലജ്ജ എന്ന് പറയുന്ന സ്വഭാവമുണ്ട് ഉള്ളവനാണ് അവനെങ്കിൽ അവൻ ആരായിത്തീരും? ഏറ്റവും നല്ല സുന്ദരനായി, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയുള്ളവനായി, ഏറ്റവും നല്ല മാന്യതയുള്ളവനായി അവൻ എണ്ണപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണുവാൻ സാധ്യമാകും. ഈ ലജ്ജ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നാണമെന്ന് പറയുന്ന ഒരു സ്വഭാവം, എവിടെയും എന്തെങ്കിലുമെല്ലാം കയറി എവിടെ കയറിയും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന സ്വഭാവം ഉണ്ടാകുമ്പോൾ അത് മനുഷ്യനെ ലജ്ജയില്ലാത്തവനാക്കി തീർക്കും. ആ അത്തരത്തിലുള്ള ഇടപെടലുകൾ അവനെ ഏറ്റവും മോശക്കാരനാക്കി തീർക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, എല്ലാ പ്രവാചകന്മാരുടെയും നുബുവത്തിൽ പെട്ട കാര്യമാണ് ലജ്ജയെക്കുറിച്ച് അവർ പറഞ്ഞു കൊടുത്തിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇദാലം തസ്തഹി, നിനക്ക് ലജ്ജയില്ല എങ്കിൽ നീ ഫസ്നഅ മാ ശിഅ്ത, നിനക്ക് ഇഷ്ടമുള്ളത് നിനക്ക് ചെയ്യാം. ലജ്ജയെന്നുള്ള സ്വഭാവ ഗുണത്തെ നമ്മളിൽ നിന്നും എടുത്തു കളഞ്ഞാൽ ആ സ്വഭാവ ഗുണം ഇല്ലാതെ പോയാൽ പിന്നെ എന്ത് തോന്നിവാസം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവരായി നമ്മൾ മാറുമെന്നുള്ളതാണ് ഈ വാചകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ലജ്ജയെ നഷ്ടപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ ഉമ്മത്തിലുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ വരെ നമ്മുടെ ലജ്ജയെ ഇല്ലാതാക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായി ഗൗരവത്തോടു കൂടി നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം നമ്മൾ ആരാണെന്നും നമ്മൾ ഏതു ജീവിത രീതി സ്വീകരിക്കണമെന്നും നമ്മുടെ നിലപാടുകൾ എന്തായിരിക്കണമെന്നും ഒരു പിതാവെന്നുള്ള നിലയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ എന്റെ മുമ്പിൽ ഇരിക്കുന്നവരോട് ഗൗരവമായി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ സമൂഹത്തിൽ ലജ്ജ ഇല്ലാതാക്കുവാൻ പറ്റുന്ന രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ മുമ്പ് കോളേജുകളിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്ന ഒരു നിയമം കൊണ്ടുവരണമെന്നുള്ള ശുപാർശ വലിയ വിദ്യാഭ്യാസമുണ്ടെന്ന് പറയുന്നവർ ഒരുപാട് കാലം എഴുതി കോടികൾ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് വാങ്ങിച്ച് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തിന് ഉയർത്തുന്നതിന് വേണ്ടി അവർ കൊണ്ടുവന്നു ഒരു കാര്യം. എന്ന് വേണം, പഠിക്കുമ്പോൾ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് പഠിക്കണം. അങ്ങനെ മനുഷ്യരുടെ മനുഷ്യരുടെ സ്വഭാവത്തിലുള്ള ജീനിലുള്ള ലജ്ജ എന്ന് പറയുന്നതിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കുള്ള പല പ്രവണതകളും നമ്മുടെ സമൂഹത്തിൽ കാണുന്നു. അത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ലജ്ജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവാചകന്റെ ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുരിന ജമീഅൻ. ഈമാനും അതേപോലെ തന്നെ ഹയാഉം ലജ്ജയും എന്ന് പറയുന്നത് അത് ഒരുമിച്ചുള്ളതാണ്, അത് ഒരുമിച്ച് നിൽക്കുന്നതാണ്. വിശ്വാസവും ലജ്ജയും ഒരുമിച്ചു നിൽക്കുന്ന കാര്യമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു തരുന്നുണ്ട്, ഫഇദാ റുഫിഅ അഹദഹുമാ റുഫിഅൽ ആഖിറ. അതിലേതെങ്കിലും ഒന്ന് എടുത്തു പോയാൽ രണ്ടാമത്തതും പോകും. നിനക്ക് ലജ്ജയില്ലാത്ത അവസ്ഥയാണ് നിനക്കുള്ളതെങ്കിൽ തീർച്ചയായും നിന്റെ ഈമാൻ എടുത്തു പോകും. നിനക്ക് ഈമാനില്ലേ, നിനക്ക് വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായും ലജ്ജയില്ലാത്ത അവസ്ഥ നിനക്കുണ്ടാകും. എന്തും തോന്നിയത് മുഴുവനും തോന്നിയതുപോലെ പ്രവർത്തിക്കുന്നിടത്തേക്ക് നിന്റെ മനസ്സ് പോകും എന്നുള്ളതാണ് ഈ വാചകത്തിൽ നിന്നും നമുക്ക് കാണുവാൻ സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, അതാണ് നമ്മുടെ ഉമ്മത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മില്യൺ കണക്കിന് ലൈക്കുകളും ഷെയറുകളും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ തോന്നിവാസം പറയുന്നവനാണ്. മുമ്പൊരുത്തനുണ്ടായിരുന്നല്ലോ ഇവിടെ. അവന് അവന്റെ ആരാധകരെന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. അവനൊരു മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു സ്ഥലത്തൊരു ഉദ്ഘാടനത്തിന് വേണ്ടി അവൻ വിളിക്കപ്പെട്ടപ്പോൾ സ്കൂളിന്റെ സമയമായിരുന്നിട്ട് പോലും സ്കൂൾ ഒഴിവാക്കിക്കൊണ്ട് അവ അവർ കുട്ടികളെല്ലാവരും കൂടി ഇവനെ കാണുവാൻ വേണ്ടി പോയി. അവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ ലൈവ് വന്നാൽ തെറി പറയുക എന്നുള്ളതാണ്.
കേട്ടാൽ അറുക്കുന്ന രൂപത്തിലുള്ള തോന്നിവാസങ്ങൾ പറയാന്നുള്ളതാണ്. ഇന്ന് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ വായിച്ചൊരു വാർത്തയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു റേഡിയോ ജോക്കി ഒരു ഒരു പിന്നെ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ തോന്നിവാസം. അതേപോലെ ബീച്ചുകളിലും പാർക്കുകളിലും ഒക്കെ മൈക്കും പിടിച്ച് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് തനിച്ച തോന്നിവാസങ്ങളും അതേപോലെ തോന്നിയ വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ട് ആളുകളെ ആളുകളെ ചിരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നവർ. എന്നിട്ട് അതിനെല്ലാം കണ്ടുകൊണ്ട് അതെല്ലാം കേട്ടുകൊണ്ടും ഇളിച്ചിരിക്കുന്ന വലിയൊരു സമൂഹമായി നമ്മൾ മാറിയിട്ടുണ്ട്. അറിയുക, ലജ്ജ എന്ന് പറയുന്നത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നത് നമ്മുടെ ഈമാൻ അത് ചോർന്നു പോവുകയാണ്, നമ്മുടെ വിശ്വാസം അത് ചോർന്നു പോവുകയാണ്, നമ്മുടെ ഇസ്സത്ത് അത് നഷ്ടപ്പെട്ടു പോവുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവാഹങ്ങളിൽ നമ്മൾ നമ്മുടെ സഹോദരിമാരുടെ വസ്ത്രങ്ങളെ തന്നെ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. കാണുന്നവർക്ക് പോലും അങ്ങേയറ്റം ലജ്ജാവഹമായ വേഷം ധരിച്ചിരിക്കുന്നവർ, കാണാൻ പാടില്ലാത്ത, മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുവാൻ പാടില്ലാത്ത അവയവങ്ങളെ കൃത്യമായി മുഴച്ചു നിൽക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രത്യേകമായ ഡിസൈനുകൾ ചെയ്തിരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നവർ. ചിലരെങ്കിലും പർദ്ദ എന്ന പേരിൽ പർദ്ദ എന്നുള്ള പേരിൽ ഇട്ടുകൊണ്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നവരുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആരുടെ മുമ്പിലേക്കും എവിടെ കറങ്ങിപ്പോകുമ്പോഴും മറ്റുള്ളവരെ കാണിക്കണം, മറ്റുള്ളവർ എന്നിൽ ആകൃഷ്ടരാകണമെന്നുള്ള ബോധ ബോധ്യത്തോടു കൂടി പല രൂപത്തിലും വേഷം കെട്ടുന്നവർ. പ്രിയമുള്ളവരെ, ഗൗരവത്തോടു കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു, ലജ്ജയെ ഇല്ലാതാക്കുന്ന പണികൾ നമ്മൾ എടുക്കാൻ പാടില്ല. രക്ഷിതാക്കളോട് ഗൗരവത്തോടു കൂടി പറയട്ടെ മറ്റൊരു കാര്യം. ഇന്ന് ഹൈസ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇൻസ്റ്റഗ്രാം I ഡികളുണ്ട്. ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഇൻസ്റ്റഗ്രാം I ഡികൾ ഉള്ളവരുണ്ട് എന്നാണ് മദ്രസയിൽ പഠിക്കുന്ന ചില കുട്ടികളോട് ചോദിച്ചപ്പോൾ കിട്ടിയത്. അതിലവർ വരുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് അവർ ചില വീഡിയോകൾ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇസ്ലാമിന്റെ വേഷം ധരിക്കാതെ തോന്നിവാസങ്ങൾ പറഞ്ഞും തോന്നിവാസ കോമഡികൾ സിനിമകളിൽ നിന്നും കട്ട് ചെയ്തുകൊണ്ട് ഇതിലേക്കിട്ട് അതിന് ഇത് കൊടുക്കുന്ന ദ്വയാർത്ഥ പദങ്ങളുള്ള വാചക വാചകങ്ങളെ വാചകങ്ങളെ ചെറിയ പിഞ്ചു പൈതങ്ങൾ, ആറിലും ഏഴിലും ഒക്കെ പഠിക്കുന്ന കുട്ടി പച്ചക്കുള്ള തെറികൾ പച്ചക്കുള്ള തെറികൾക്ക് ഡബ് ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാം I ഡികളിലൂടെയും ഫേസ്ബുക്കുകളിലൂടെയും വാട്സപ്പുകളിലൂടെയും ഉണ്ട് എന്നുള്ളത് പല രക്ഷിതാക്കളും അറിഞ്ഞിട്ടില്ല. പല രക്ഷിതാക്കളും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞ ചില ആളുകൾ ഇത് വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്നവരുണ്ട്. മകള് പോയിട്ട് ലിപ്സ്റ്റിക്കും അതും ഇതും ഒക്കെ തേച്ചു പിടിച്ചുകൊണ്ട് പല ഭാഗങ്ങളും കാണിച്ചുകൊണ്ട് ആളുകൾക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അറിയുക, ലജ്ജയില്ലാത്ത അവസ്ഥയിലേക്ക് അവൻ മടങ്ങുകയാണ് എങ്കിൽ നിനക്ക് നിന്റെ വാർദ്ധക്യത്തിന്റെ സമയത്ത് നിന്റെ കൈ പിടിക്കാൻ ആ കുട്ടി ഉണ്ടാവുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് എഴുതി ഒപ്പിട്ട് തരാൻ പറ്റും.
ലജ്ജയില്ലാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ കടന്നുപോയാൽ അവന്റെ മാതാവിനെ അവൻ പരിഗണിക്കില്ല, അവന്റെ പിതാവിനെ അവൻ പരിഗണിക്കില്ല, അവന്റെ അധ്യാപകനെ അവന് പരിഗണിക്കാൻ പറ്റില്ല, നാട്ടിലുള്ള മാന്യന്മാരവൻ പരിഗണിക്കാൻ പറ്റില്ല, അവരവൻ മുഖവിലക്കെടുക്കുക പോലുമില്ല. അത്രയേറെ മോശമായ അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെയും ഇത്തരത്തിലുള്ള വിഷയങ്ങളെയുമെല്ലാം നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം. ലജ്ജ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു തലമുറയുടെ വീഴ്ചയാണ് എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. ലജ്ജയില്ലാത്ത രൂപത്തിലാണ് നമ്മൾ മക്കൾ വളർന്നു വരുന്നതെങ്കിൽ അവർ നമുക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്നവരായിരിക്കും. നമ്മുടെ കണ്ണ് നിറക്കുന്നവരും നമ്മളെ കരയിപ്പിക്കുന്നവരും അവരായിരിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ നമ്മൾ കൂടുതൽ വായിക്കുവാനും പഠിക്കുവാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതേപോലെ നമ്മൾ അറിയുക, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാചകമുണ്ട്, വമൻ ഖല്ല ഹയാഉഹു വമൻ ഖല്ല ഹയാഉഹു ഖല്ല വറഅഹു. ആരുടെയെങ്കിലും ജീവിതത്തിൽ നിന്നും ഹയാ എന്ന് പറയുന്നത്, ലജ്ജ എന്ന് പറയുന്നത് കുറഞ്ഞു പോയാൽ അവന്റെ മതഭക്തി അത് കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. വമൻ ഖല്ല വറഅഹു മാത ഖൽബഹു. ആ ലജ്ജയില്ലാതെ നമ്മുടെ മതഭക്തി കുറഞ്ഞു പോയാൽ നമ്മുടെ ഹൃദയം മരിച്ചു പോകുമെന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം മരിച്ചു പോകും. പിന്നെ നമ്മൾ നന്മകളിലേക്ക് മുന്നിടാൻ നമുക്ക് സാധ്യമാവുകയില്ല. തിന്മകളിലേക്കായിരിക്കും നമ്മൾ കൂടുതലും ഉണ്ടാവുക. അള്ളാഹുവിന്റെയും പ്രവാചകന്റെയും വാചകങ്ങളെയും വചനങ്ങളെയും നമ്മൾ മറന്നുപോകും. അതല്ലെങ്കിൽ അതിനെ വേണ്ട രൂപത്തിൽ നമുക്ക് പരിഗണിക്കുവാൻ സാധ്യമല്ലാതെ വരും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ ഒരു വാചകമുണ്ട്. ആയിഷ ബീവി പറഞ്ഞൊരു വാചകം ഇപ്രകാരമാണ്, റഅസുൽ മകാരിമിൽ അഖ്ലാഖ്. എല്ലാ ഹറാമു എല്ലാ സ്വഭാവത്തിന്റെ സ്വഭാവത്തിന്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത്, ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നത് ഹയാ എന്ന് പറയുന്ന, ലജ്ജ എന്ന് പറയുന്ന സ്വഭാവ ഗുണമാണ്. അതേപോലെ തന്നെ ഫുളൈൽ ബിൻ അയാദ് അഞ്ചു കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൗർഭാഗ്യ ദൗർഭാഗ്യത്തിന്റെ അടയാളങ്ങളായിക്കൊണ്ട് അദ്ദേഹം പറയുന്ന അഞ്ചു കാര്യങ്ങളിൽ ഒന്ന് ഖില്ലത്തുൽ ഹയാ, ലജ്ജയുടെ കുറവാണ്. ലജ്ജയുടെ കുറവ് നമുക്കുണ്ട് എങ്കിൽ അപമാനിക്കപ്പെടും, നമ്മൾ അപമാനിക്കപ്പെടും. നമ്മുടെ കുടുംബത്തിന്റെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, ബഹുമാനിക്കപ്പെടുന്നവരുടെ മുമ്പിൽ നമുക്ക് തലകുനിക്കേണ്ടി വരും, നമുക്ക് കരയേണ്ടി വരും. ഹയാ എന്ന് പറയുന്നത്, ലജ്ജ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്നും എടുത്തു പോയാൽ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ലജ്ജയെ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിന്റെ ശൈലികൾ, ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങളുണ്ട്, പ്രവാചകന്റെ അധ്യാപനങ്ങളുണ്ട്. ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഇടപഴകുമ്പോൾ നമ്മൾ എങ്ങനെ ഇടപഴകണം, അന്യപുരുഷനോട് ഇടപഴകുമ്പോൾ എങ്ങനെ നമ്മൾ ഇടപഴകണം, കൃത്യമായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയങ്ങളെ പഠിക്കുവാനുള്ള മനസ്സ് നമ്മൾ ഓരോരുത്തരും കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ അറിഞ്ഞു വെക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സഹാബത്ത് വന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഔറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ചില സംശയങ്ങൾ ചോദിക്കുന്നതിനിടയിൽ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, ആരുമില്ലാത്ത സന്ദർഭത്തിൽ, ആരും ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുന്നത് മോശമാണോ? റജുലു യകൂനു ഖാലിയൻ എന്ന ചോദ്യമാണ്. അതിനുത്തരമായി പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹു അഹഖു അൻ യുസ്തഹിയ മിൻഹു, ലജ്ജ കാണിക്കുവാൻ ഏറ്റവും അർഹതപ്പെട്ടത് അള്ളാഹുവിന്റെ മുമ്പിലാണ്. ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പിതാവിന്റെ മുമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരു മാന്യനായ നല്ലൊരു വ്യക്തിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ വ്യഭിചരിക്കുമോ? ഒരു വ്യക്തിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ മോഷണം നടത്തുമോ? ഒരു വ്യക്തി ഒരു നമ്മുടെ മാന്യനായ ഒരു മനുഷ്യന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ തോന്നിവാസം നമ്മൾ കാണിക്കുമോ? തോന്നിവാസം നമ്മൾ വിളിക്കുമോ? ഇല്ലല്ലോ. കാരണം എന്താണ്? നമ്മൾ ലജ്ജയുള്ളവരാണ്. അവരുടെ മുമ്പിൽ വെച്ച് അത് പറയാൻ നമുക്ക് മോശമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ലജ്ജ കാണിക്കുവാൻ ഏറ്റവും ഏറ്റവും ഒന്നാമതായി നിൽക്കേണ്ടത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്യന്റെ പെണ്ണിന്റെ പിന്നാലെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, അവരുടെ ശരീരത്തോട് കാമം തോന്നുന്നുണ്ടെങ്കിൽ അറിഞ്ഞു വെക്കണം നമ്മൾ, നമുക്ക് അള്ളാഹു ഇത് കാണുന്നുണ്ട്. ആ ഒരു ലജ്ജ നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഒരു മോഷണം നടത്തുമ്പോൾ നമുക്ക് ഓർമ്മ വേണം, അള്ളാഹു ഇതറിയുന്നുണ്ട്. അള്ളാഹു കാണുക എന്ന് പറഞ്ഞാൽ അതെത്ര മോശമുള്ള കാര്യമാണ്. ദുനിയാവിലൊരു മാന്യം കാണുന്നത് പോലും മോശമാണെന്ന് വിചാരിക്കുന്ന നമുക്ക് നമ്മളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവ് കാണുന്നു എന്ന് പറയുന്നത് മോശമല്ലാതെയായി നമുക്ക് തോന്നുന്നു. അതിനേക്കാൾ അപകടം പിടിച്ച കാര്യമെന്താണ് പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഏറെ ശ്രദ്ധിക്കണമെന്ന് ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസമാണെന്ന് പത്രത്തിലെവിടെ ഒന്ന് കണ്ടു വായിച്ചു. ഏതായാലും ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഇസ്ലാമിന്റെ മഹത്വം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുന്നത് മാത്രം. മുമ്പ് കുറെ പല രാജ്യങ്ങളും ജനസംഖ്യയുടെ വർധനവ് ക്ഷാമം ഉണ്ടാക്കുമെന്ന പേരിൽ അവിടെ ഒരാൾക്കൊരു കുടുംബത്തിന് ഒരു കുട്ടി എന്നിടത്തേക്ക് വന്നവരുണ്ട്, രണ്ട് കുട്ടികൾ മതി എന്ന് തീരുമാനിച്ച രാജ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ രാജ്യങ്ങൾക്ക് നേരെ തിരിച്ചു പറയേണ്ട ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ആ അവർക്ക് കുട്ടികളെ ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ഓഫറുകളൊക്കെ കൊടുക്കുന്ന ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. റഷ്യയിൽ ഇപ്പൊ മിനിസ്ട്രി ഓഫ് സെക്സ് എന്ന് പറയുന്ന ഒരു വകുപ്പ് തന്നെ ഇതിനു വേണ്ടി രൂപീകരിക്കുകയും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ അവൾക്കൊരു ലക്ഷം രൂപ കിട്ടും. അവൾ പ്രസവിക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ് അവൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ പ്രസവത്തിനെ, കുട്ടികൾ ഉണ്ടാവുന്നതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ വേണ്ടതില്ല എന്ന് പറഞ്ഞിരുന്നവർ, ക്ഷാമമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നവർ അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാം അന്നും ഇന്നുമെല്ലാം ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹു പറഞ്ഞു, വിവാഹം എന്ന് പറയുന്നതൊക്കെ ധാരാളം കുട്ടികൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. കുടുംബ ബന്ധം എന്ന് പറയുന്നതൊക്കെ ധാരാളമായി ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ടാകണം. ഉനാസിയ കസീറൻ എന്നുള്ള വാചകവും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് ശൈത്താൻ വന്നുകൊണ്ട് പറഞ്ഞത്, രണ്ട് കുട്ടികളിൽ അധികം ഉണ്ടായാൽ ക്ഷാമം ഉണ്ടാകും, കുഴപ്പമാണ്, നിന്റെ സമ്പത്തിനെ പ്രശ്നമുണ്ടാകും. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ, ശൈത്താൻ വന്നുകൊണ്ട് നിങ്ങളെ പേടിപ്പിച്ചു. ഗൗരവത്തോടുകൂടി മുസ്ലിം ഉമ്മത്തിൽപ്പെട്ടിരിക്കുന്ന എന്റെ മുമ്പിലിരിക്കുന്നവർ കേട്ടുകൊള്ളുക, ഇന്ന് നമ്മുടെ സമുദായത്തിലും ഇത് വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. കുട്ടികളുടെ പഠനം അതെങ്ങനെ കൊണ്ടുപോകും, കുട്ടികൾക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്ന് വേവലാതിപ്പെട്ടുകൊണ്ട് ഒരു കുട്ടിയിലും രണ്ട് കുട്ടിയിലുമൊക്കെ അവസാനിപ്പിക്കുന്നവരുടെ എണ്ണം മുസ്ലിം ഉമ്മത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാരണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ആണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ പ്രസവിക്കാൻ സാധ്യമാകുന്നവർ, അതിന് കഴിവുള്ളവർ, ആരോഗ്യമുള്ളവർ എന്തു വേണം? പ്രസവിക്കണം. അതേപോലെ കുട്ടികൾ ഉണ്ടായാൽ പല ആളുകളും അബോർഷനുകൾ ചെയ്തുകൊണ്ട് എടുത്തു കളയുന്നു, കൊന്നുകളയുന്നു, അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് നേരത്തെ ഒഴിവാക്കാൻ സാധ്യമാകുമെന്നുള്ളത് കൊണ്ട് ആരും അറിയില്ല. ഒരാൾക്ക് ഗർഭമുണ്ടായി അബോർഷൻ ചെയ്തു എന്നാൽ എന്നാൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ട് ആ രൂപത്തിലുള്ള പണികൾ നിങ്ങൾ എടുക്കാൻ പാടില്ല. വലാ തഖ്തുലു ഔലാദകും ഖശ്യത അംലാഖിൻ. ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊന്നുകളയരുത്. നിങ്ങൾ അറിയണം, നഹ്നു നർസുഖുഹും വഇയ്യാക്കും. നമ്മൾ പറയും രണ്ട് കുട്ടി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ കുട്ടിക്ക് അതിനെ പഠിപ്പിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ആരാണോ നിന്നോട് പറഞ്ഞത് ഒന്നാമത്തെ കുട്ടിയെ പഠിപ്പിക്കാൻ, രണ്ടാമത്തെ കുട്ടിയെ പഠിപ്പിക്കാൻ നട്ടലുള്ളവരായി ദുനിയാവിൽ ഉണ്ടാകുമെന്ന് നിനക്കാരെ ഉറപ്പ് തന്നത്? അപ്പൊ മൂന്നാമത്തിനെ കുറിച്ചാണ് നിനക്ക് ബേജാറുള്ളത്? ഒന്നിനെ കുറിച്ചും രണ്ടിനെ കുറിച്ചും നിനക്ക് ബേജാറില്ലേ? നിനക്കെന്തെങ്കിലും പറ്റിയാൽ ആര് പഠിപ്പിക്കും? അറിഞ്ഞു വെക്ക. അത്തരത്തിലുള്ള ചിന്തകളെല്ലാം ശൈത്താൻ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന കാര്യമാണ്. നഹ്നു നർസുഖുഹും വഇയ്യാക്കും, നിനക്കും അവർക്കും ഭക്ഷണം കൊടുക്കുന്നത് ഞാനാണ്, വിഭവങ്ങൾ കൊടുക്കുന്നത് ഞാനാണ്, വായുവും വെള്ളവും കൊടുക്കുന്നത് ഞാനാണ് എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലാണ് അള്ളാഹു നൽകുന്നത്. ഇന്ന ഖത്ലഹും കാന ഏറ്റവും ഏറ്റവും ഭീമമായ ഒരു തെറ്റാകുന്നു, ഒരു കുറ്റമാകുന്നു അത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക നമ്മളെല്ലാവരും. നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം നന്മയുള്ള ലജ്ജയുടെ നന്മയുള്ള ഭാഗങ്ങൾ നമ്മൾ കൃത്യമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ലജ്ജ പാടില്ലാത്ത ദീനിന്റെ അറിവ് നേടുന്ന വിഷയത്തിലൊന്നും ലജ്ജിച്ച് നിൽക്കേണ്ടതില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മദീനയിലെ അൻസാരികളായ സ്ത്രീകളെ പറ്റിയിട്ട് ആയിഷ ബീവി പറഞ്ഞൊരു വാചകമുണ്ട്. ഇപ്രകാരമാണ്: അൻസാരികളായ സ്ത്രീകൾ അവര് പ്രവാചകനോട് എന്ത് സംശയം അവർ ചോദിക്കും. ഭാര്യമാർ വഴി പ്രവാചകനോട് അവർക്ക് രഹസ്യമായ പല വിഷയങ്ങളിലുമുള്ള കാര്യങ്ങളെല്ലാം അവർ ചോദിച്ചിരുന്നു. അതിനെ പ്രത്യേകം അഭിനന്ദിച്ചതായൊക്കെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ആ ഒന്നാമത്തെ ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന ലജ്ജ എന്ന് പറയുന്ന വിഷയം നമ്മൾ അങ്ങേയറ്റം സൂക്ഷ്മതയുള്ളവരായിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന പല ആളുകളും വലിയ വിഷമത്തിലും പ്രയാസത്തിലുമുള്ളവരുണ്ട്. നാഥാ, അവർക്കെല്ലാം സമാധാനവും ആശ്വാസവും നൽകണം, അനുഗ്രഹിക്കണം റഹ്മാനെ. ഏറ്റവും ഖൈറിലേക്ക് അവർക്കെന്താണ് നന്മയായിട്ടുള്ളത് ആ നന്മയിലേക്ക് നീ അവരെ വേഗത്തിൽ കൊണ്ടുപോകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും എന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഗസയിൽ, ഫലസ്തീനിൽ, യമനിൽ, ലബാനിൽ, ലബനാനിലുമെല്ലാം അങ്ങേയറ്റത്തെ പീഡനങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ നാഥ, അവർക്കെല്ലാം ആശ്വാസവും റഹ്മത്തും സലാമത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ആശ്വാസം കൊടുക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ആഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹു വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.